സംശയത്തിലേ ഉള്ളൂ, എന്റെ സംശയത്തിലേ ഉള്ളൂ.
5 കൊല്ലം. അല്ല അല്ല അല്ല
ഇത് കിഫ്ബി ഫണ്ടാണോ അല്ലയോ? ഉറപ്പാണോ?
ഡോക്ടർ അരുൺ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇത് കിഫ്ബി ഫണ്ടാണോ ശ്രീ സോമൻ?
അല്ല, ഒരിക്കലുമല്ല, ഞാനൊരു കാര്യം പറയാം.
അല്ല ശ്രീ സോമൻ, ഇത് കിഫ്ബി ഫണ്ടാണോ? ഈ 174 കോടി കിഫ്ബി ഫണ്ടാണോ?
അല്ലല്ല അല്ലല്ല അല്ല
അല്ല, ഞാൻ ചോദിക്കട്ടെ,
174 കിഫ്ബി ഫണ്ടാണോ?
അല്ല
174 കോടി രൂപ.
ഒരു നിമിഷം ചേട്ടാ പറഞ്ഞേ.
അല്ല, ഒരു കാര്യം,
40 കൊല്ലം, 40 കൊല്ലമായി
ബൈപ്പാസ് തുടങ്ങിയിട്ട് അവസാനം BJP സർക്കാർ വേണ്ടി വന്നു
അല്ല ശ്രീ അരുൺ, ശ്രീ അരുൺ, ശ്രീ
വേണ്ടി വന്നു.
എടുക്കാനായിട്ട്.
അരുൺ, ശ്രീ അരുൺ,
ഈ കേന്ദ്രം ഭരിച്ചത് രണ്ടുപേരും
ആ ഒരു നിമിഷം, ഒരു നിമിഷം,
അല്ല ശ്രീ അരുൺ,
നിങ്ങൾ, ഞങ്ങൾ ചെറിയ പാർട്ടിയാണ്
ആ
174 കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ടോ?
CPM. നിങ്ങൾ BJP
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരാൾ ഒരു സമയം,
174 കോടി രൂപ ഉണ്ടോന്ന് ചോദിക്കും,
Congress കേന്ദ്രം ഭരിച്ചത്.
ഒരാൾ ഒരു സമയം.
ആ 80 ആ പറഞ്ഞ പോലെ 40 കൊല്ലം കഴിവില്ലാത്തവരാ നിങ്ങള്.
ഉണ്ടോന്ന് ചോദിക്കും. 174 കോടി രൂപ ഉണ്ടോന്ന് ചോദിക്കും.
ഒരു കാര്യം ചെയ്താൽ മതി.
ശരി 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 ശരി.
174 കോടി രൂപ, 174 കോടി രൂപ ഉണ്ടോന്ന്.
ആ
ഈ പാലം
അല്ല, അല്ല
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഈ പാലം
ശ്രീ BJP BJPയുടെ മുൻ ജില്ലാ
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
ഈ പാലം കിഫ്ബിയുടെ
പ്രസിഡന്റാണ്,
നിമിഷം, ഒരു നിമിഷം,
ഫണ്ടാണെന്ന്
BJPയുടെ മുൻ ജില്ലാ
ഒരു നിമിഷം.
രാഹുൽ ഒന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞാൽ മതി.
പ്രസിഡന്റാണ്.
ശരി ശരി ശരി. ചലഞ്ച്, ചലഞ്ച് സാർ, ഒരു നിമിഷം, ഒരു നിമിഷം
പാലം കിഫ്ബി ഫണ്ടാണെന്നൊന്ന് പറഞ്ഞാൽ
ഒറ്റ മിനിറ്റ്,
സാർ.
മതി, രാഹുൽ പറഞ്ഞാൽ മതി.
ഉണ്ണികൃഷ്ണന്റെ UDFന്റെ ചലഞ്ച്, BJPയുടെ ചലഞ്ച് നിങ്ങൾക്ക് ഈ പാലം, സാർ ഒരു നിമിഷം, താങ്കൾ പറഞ്ഞതാണ് ഈ പാലം കിഫ്ബിയുടെ ഫണ്ടാണെന്ന് നിങ്ങൾ ചലഞ്ച് ഏറ്റെടുക്കുമോ?
ഞാൻ എന്റെ ഒരു ചലഞ്ച് ഞാൻ ചോദിച്ചു, എന്റെ ഒരു ചലഞ്ച് ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചോട്ടെ, 174 കോടി
ആ
ഒറ്റ വാക്കി ഉത്തരം
രൂപ.
ആ
പറയാ അനിയ.
അല്ല, ഒറ്റ വാക്കിൽ ഉത്തരവാദം പറയാനല്ല, എനിക്ക് പറയാനുള്ള ഞാൻ പറയും.
ഈ കാണുന്ന പാലം ഒന്ന് മാത്രം പറഞ്ഞാൽ മതി.
174 കോടി രൂപ ഇതിനു വേണ്ടി സംസ്ഥാന ഗവൺമെന്റ്
ആ
കേരളം കണ്ടുപിടിച്ച കിഫ്ബി,
മാറ്റി വെച്ചിട്ടുണ്ടോ ഇല്ലെന്ന് BJPയുടെ പ്രതിനിധി പറയട്ടെ.
ആ ആ
അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആണ് സോണി പണം അനുവദിച്ചത്.
25 കോടി രൂപ എക്സ്ട്രാ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറയട്ടെ. ജി സുധാകരൻ
ശരി ശരി ശരി
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആണ് പണം അനുവദിച്ചത്.
കേൾക്കരുത്. ശ്രീ ജി സുധാകരൻ മന്ത്രിയായിരുന്ന സമയത്ത് കൂടിയാണ്.
ശരി ശരി ശരി. എനിക്ക് ഓഡിയൻസിന്റെ കൂടി ഒരു പ്രതികരണം എടുക്കണം.
കാര്യം ഇവിടെ ഈ പറയുന്ന KC Venugopal, Kodikunnil Suresh, Vayalar Ravi, കാല ഡസൻ മന്ത്രിമാർ കേരളത്തിലുണ്ടായിരുന്നല്ലോ.
ആ ആ ആ ആ ആ
എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഇത് പൂർത്തീകരിച്ച് ആളുകൾക്ക് തുറന്നു കൊടുത്തത്? അത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണെന്നേ, അതിന് ശേഷമാണ്.
നിതിൻ ഗഡ്കരി.
അത് മറച്ചു വെച്ചിട്ട് ഞങ്ങൾക്ക് എന്നാണ് കിഫ്ബി വന്നത്? ഏത് ബഡ്ജറ്റിലാണ് കിഫ്ബി പ്രഖ്യാപിച്ചത്?
ആ അതായത് അനിൽ ആന്റണിയുടെ അച്ഛൻ പോലും മന്ത്രിയായിട്ടൊന്നും നടന്നിട്ടില്ല.
എന്നിട്ട് പറയാണ് കിഫ്ബി ആണെന്ന് പറയാണ്. ഒന്നും നടന്നില്ലെന്നേ.
അനിൽ ആന്റണിയുടെ അച്ഛൻ മന്ത്രിയായിട്ടും.
കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി വയലാർ രവി ക്യാബിനറ്റിൽ ഇവരെല്ലാവരും ഈ ആലപ്പുഴക്കാര്, ഇവിടെ നിന്നുള്ള MP മന്ത്രി, എന്നിട്ട് ഇത് കാണാതെ പോയവര് വന്ന് നരേന്ദ്രമോദി വന്ന സമയത്ത് വികസനത്തിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ലെന്നേ, രാഷ്ട്രീയമില്ല.
ആ നിതിൻ ഗഡ്കരിയാണ്. ആ ആ
പകുതി പൈസ കൊടുക്കാൻ പറഞ്ഞു, വേറെ സ്റ്റേറ്റിലൊന്നും പറഞ്ഞിട്ടില്ല.
വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കില്ല.
ആ
പകുതി പൈസ കൊടുക്കാൻ പറഞ്ഞു.
അതിവേഗതയിൽ ഇപ്പൊ ദേശീയപാതയുടെ ഞാനിപ്പോ ഡോക്ടർ അരുൺ, ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ.
ആ അല്ല അല്ലല്ല, നോക്കൂ നോക്കൂ. ആ പറഞ്ഞോ.
ഈ രാഹുല് പെരുമ്പളത്തിന്റെ പാലത്തിന്റെ കാര്യം പറഞ്ഞു.
ആ
പെരുമ്പളത്തിന്റെ
സാർ സാർ സാർ, ഒരാൾ ഇവിടെ മൈക്ക് ഇവിടെയാ, പറഞ്ഞിട്ട് കാര്യമില്ല.
പാലത്തിന്റെ കാര്യം പറഞ്ഞു.
ആ
നോക്കൂ, ഇവിടെ ഭൂമി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് പോയി എന്നാണ് പറയുന്നത്.
ആ
അല്ലെ,
നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ തെക്കുവടക്ക് ആവശ്യത്തിന് ദേശീയപാതയ്ക്ക് സ്ഥലമെടുത്തിട്ട് ഒരു കേസും പോകാത്ത തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ആ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ച സമയത്ത് തടസ്സം കൂടാതെ നടന്നു.
സാർ പറഞ്ഞു തീർക്കട്ടെ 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 തീർക്കട്ടെ. ആ ഒറ്റ സംശയം, ഈ പാലത്തിന് പകുതി പണം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ തന്നിട്ടുണ്ടോ ഇല്ലയോ?
ഒരു 4-6 കേസിന് പോയാൽ
അത് പറ.
ഇല്ല ഇല്ലാന്ന്.
അതെ അതെ, അതെങ്ങനെയാ ശരിയാകുന്നത്?
അത് സംസ്ഥാന ഏത് അല്ലല്ല, ഞാൻ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിനെ കുറിച്ചല്ല.
അതെങ്ങനെയാ
അല്ല ആയിക്കോട്ടെ, ഒരു നിമിഷം.
ഞാൻ പറയുന്നത് ആരോട്
എങ്ങനെ കൊടുത്തത് കൊണ്ട്, പകുതി പൈസ കൊടുത്തത് കൊണ്ടാണ് നടന്നത്.
ആ
പകുതി പൈസ കൊടുത്തോണ്ടാ നടന്നത്.
ഉന്നയിച്ച വിഷയം നിങ്ങൾ പറയുന്ന പോലല്ല.
ആ
174 കോടി രൂപ കൊടുത്തത് കൊണ്ടാ നടന്നത്.
നേരെ കടന്നു ബാക്കേ കടന്നു പാലം
സാർ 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 ഒരു നിമിഷം,
BJP
നേരെ
പകുതി പണം സംസ്ഥാന സർക്കാർ കൊടുത്തോ ഇല്ലയോ?
174 കോടി രൂപ കൊടുത്തോ?
ഉണ്ടെങ്കിൽ നല്ലത് തന്നെ.
ഉണ്ടെങ്കിൽ നല്ലത്, ഉണ്ടെങ്കിൽ നല്ലതിനാണ്.
നടന്നത്. ആ അതാ കൊടുത്താ.
സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു. ഉണ്ടെങ്കിൽ നല്ല.